വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരി സഹോദരിമാരെ, നല്ലവരായ നാട്ടുകാരെ, സത്യാന്വേഷികളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനത്തിലാണ് നാം ഒരുമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ യഥാർത്ഥ ആശയവും ആദർശവും അഖലാനിയത്തിലൂടെയും മതയുക്തിവാദത്തിലൂടെയും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിധമുള്ള സംസാരങ്ങളാണ് മർക്കസുദ്ദഅവ വിഭാഗത്തിൻ്റേതായി പരപ്പനങ്ങാടിയിൽ നടന്നത്. അതിനെ ഖണ്ഡിക്കുകയും വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശരിയായ ആശയങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ ലക്ഷ്യം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാലാമത്തെ ഖണ്ഡനമാണ് ഇവിടെ നടക്കുന്നത്. മർക്കസ് ദഅവ വിഭാഗം പരപ്പനങ്ങാടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഖണ്ഡന പ്രസംഗങ്ങൾ തീർത്തും വളരെ നിഷ്പക്ഷമായി മനസ്സിലാക്കുന്ന ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും എത്രമാത്രം അബദ്ധജടിലവും ആദർശത്തിൽ നിന്ന് ബഹുദൂരം വ്യതിചലിച്ചിരിക്കുകയും ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടും എന്നതാണ് വാസ്തവം. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്കിട്ട ഇസ്ലാമിക ദഅവ പ്രവർത്തനങ്ങളിലാണുള്ളത്. അതിനിടയിൽ പ്രൊഫൈസായും പ്രോഫ്കോണായും അതുപോലെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ സമ്മേളനങ്ങളായും മാനവരാശിയുടെ മനസ്സുകളിലേക്ക് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും ആശയങ്ങൾ പകർന്നു കൊടുക്കാൻ ആത്മാർത്ഥമായ പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ആശയത്തെ തെറ്റിദ്ധരിക്കാൻ വേണ്ടി ശ്രമിച്ച മർക്കസുദ്ദഅവയെ സംബന്ധിച്ചിടത്തോളം അവരെ പരപ്പനങ്ങാടിയിൽ പിടികൂടുകയും പരപ്പനങ്ങാടിയിൽ വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും അവർ സംസാരിച്ചതിന് മറുപടി പറയുകയും ചെയ്യുക എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് വച്ചിട്ടുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഏത് ഭാഗത്ത് അവർ സംസാരിക്കുമ്പോഴും അവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു മറുപടിയാണ് ഇവിടെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മർക്കസുദ്ദഅവയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രഭാഷണങ്ങളിൽ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പരമാർത്ഥമായ ഒരു കാര്യം, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവരുടെ ആവിർഭാവം മുതൽ അവരുടെ വ്യതിചലനങ്ങളും അവരുടെ അഖ്ലാനിയത്തും അതുപോലെ മതത്തെ യുക്തിവാദത്തിലേക്ക് വെച്ചുകെട്ടാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതുമെല്ലാം തുറന്നു കാണിച്ചപ്പോൾ അത് എത്രമാത്രം ശരിയാണ് എന്ന് ശങ്കിച്ച ആളുകൾ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് പരിപൂർണമായി സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കഴിഞ്ഞ ഖണ്ഡന പ്രസംഗങ്ങളെല്ലാം എന്ന് നാം മനസ്സിലാക്കണം. കാരണം പ്രമാണങ്ങളെക്കാൾ ബുദ്ധിക്ക് പ്രാധാന്യം നൽകുക എന്നതാണ് അവരുടെ ഒരു രീതി. അതിനുവേണ്ടി പലതരത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും ആശയങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് പരപ്പനങ്ങാടിയിലെ വ്യത്യസ്തങ്ങളായ ഖണ്ഡന പ്രസംഗങ്ങളിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അതിൽ പ്രധാനമായും അവർ പറഞ്ഞത് വിശുദ്ധ ഹദീസിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസുകൾ അത് ബുദ്ധിക്ക് യോജിക്കാത്തതാണെങ്കിൽ അത് തിരസ്കരിക്കണമെന്ന വാദമാണ് അവർ മുന്നോട്ട് വെച്ചത്. അതിനുവേണ്ടി അവർ തെളിവ് ഉദ്ധരിച്ച കാര്യം ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം യതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് മനുഷ്യന്റെ ധിഷണയെ ഉണർത്തുന്ന വിധമാണ് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്നെല്ലാം അവർ വിശദീകരിക്കുകയുണ്ടായി. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വ ഇലസ്സമാഇ കൈഫ റുഫിഅത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കാനും അതുപോലെ ഒട്ടകങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനുമെല്ലാം ആ നിലക്ക് ദിശണക്ക് ഉണർവ് നൽകുന്ന വിധമാണ് വിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേപോലെ വിശുദ്ധ ഖുർആനിലൂടെ കാര്യങ്ങളെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോഴെല്ലാം നമ്മുടെ ബുദ്ധി കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ബുദ്ധിക്ക് യോജിച്ചതാണെങ്കിൽ അത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക എന്ന തലത്തിലേക്കാണ് ഈ പ്രസംഗങ്ങളെല്ലാം അവരുടേത് പോയിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്രാ മിഅ്റാജ് നടന്ന സന്ദർഭങ്ങൾ നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഇന് ശേഷം മക്കയിലെ കഅബാലയത്തിന്റെ ചുമരിൽ ഇരിക്കുന്ന ഒരു രംഗമുണ്ട്. സഹോദരങ്ങളെ, ആ സമയത്ത് പ്രഭാതത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധാനത്തിലേക്ക് വന്നുകൊണ്ട് അബൂജഹൽ ചോദിക്കുകയാണ്, എന്താണ് മുഹമ്മദ് ഇനിയുള്ള വർത്തമാനം എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറം മസ്ജിദുൽ അഖ്സയിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് ഇന്നലെ രാത്രി കൊണ്ട് ഞാൻ പോയി വന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾ പരിഹസിക്കുകയാണ്. കാരണം അബൂജഹലിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബുദ്ധിക്ക് യോജിക്കാത്ത വർത്തമാനമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അയാൾ ആളുകളെ കൂട്ടുകയാണ്. എന്നിട്ട് അവരോടൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേകമായ ഭ്രാന്താണെന്നും അങ്ങനെ റസൂലുള്ളാഹിന്റെ ബുദ്ധിഭ്രമം സംഭവിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയുന്നത് എന്ന രൂപത്തിലുള്ള സംസാരങ്ങളാണ് അവിടെ ഉണ്ടായത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധാനത്തിലേക്ക് ഈ വിഷയം എത്തുകയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു വന്ന മനുഷ്യനോട് ചോദിച്ചു, ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് ഈ സന്ദേശം, ഈ പറഞ്ഞ കാര്യം നീ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, അതേ, റസൂലുള്ള പറഞ്ഞത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, എന്നാൽ അത് സത്യമാണ്, അത് സത്യമാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ എന്നോട് കളവ് പറഞ്ഞിട്ടില്ല, ഒരാളോടും കളവ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കളവ് പറയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് നൽകിയത് എന്ന് ചരിത്രത്തിൽ വായിച്ചവരാണ് നാം. സഹോദരങ്ങളെ, അബൂജഹലിന്റെ വളരെ നൈമിഷികമായ ആ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവരാണോ നാം? അല്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ അത് യാതൊരു തരത്തിലും ശങ്കയില്ലാതെ സ്വീകരിക്കണമെന്ന്, അത് വിശ്വസിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ട അഹ്ലുസുന്നയുടെ വക്താക്കളാണോ നമ്മൾ എന്നതാണ് പരപ്പനങ്ങാടിയിൽ മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നാം പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ ഫൈസൽ മൗലവി വളരെ വ്യക്തമായി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതിൽ പരം ഹദീസുകൾ നിഷേധിച്ചതായി ഇവിടെ സമർത്ഥിക്കുകയുണ്ടായി. ഹിശാം ഇബ്നു ഉർവ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസുകൾ ആയിരക്കണക്കിനുണ്ട് എന്നത് മുതൽ അവർ നിഷേധിക്കുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ച് വളരെ ഗഹനമായ ഒരു സമർത്ഥനം ഇവിടെ നടത്തിയിട്ട് അതിനെ പരിഹസിക്കാനല്ലാതെ അത് വൈജ്ഞാനികമായി അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് സാധ്യമായില്ല എന്നത് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ ഈ പരപ്പനങ്ങാടിയുടെ ഖണ്ഡന പ്രസംഗത്തിലെ ഏറ്റവും വലിയ ചരിത്രമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സംസം വെള്ളത്തിന് പ്രത്യേകതയുണ്ട് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ശമനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കുടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അവർ വിചാരിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലുണ്ട്. ആ കാര്യങ്ങൾ ഇവിടെ സമർത്ഥിച്ചപ്പോൾ അതിനെ പരിഹസിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ള മർക്കസ് ദഅവയുടെ കരിമ്പിലാക്കലിനെ പോലെയുള്ള പ്രഭാഷകന്മാർ ശ്രമിച്ചത് എന്നതും ഇവിടെ നമ്മൾ കണ്ട ഒരു ശരി ഒരു ചരിത്രമാണ്, ഒരു വസ്തുതയാണ്. അതുമാത്രമല്ല, നിങ്ങൾ സംസം വെള്ളം കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നാണ് ഇവിടെ പറയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസമിന്റെ പവിത്രതയെ പരിഹസിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചത് എന്നതും ഇവിടെ നാം കാണുകയുണ്ടായി. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് ഹദീസുകൾ, ആ ഹദീസുകൾക്കനുസരിച്ചുകൊണ്ട് ഇന്നാലിന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യമാക്കാൻ വേണ്ടി, പരിഹസിക്കുന്നതിന് വേണ്ടി അവർ ഒരു സിനിമ നിർമ്മിച്ച് ആ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കുന്ന ആ ചില രംഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സഹോദരങ്ങളെ, അതിനെക്കുറിച്ച് അവർക്ക് മിണ്ടാട്ടമില്ല എന്ന് മാത്രമല്ല, ആ ഒരു പരിഹാസ്യത്തിലാണ് അവരുള്ളത് എന്നത് ബോധ്യപ്പെടുന്ന പ്രസംഗങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ മർക്കസ് ദഅവയുടേത് നമ്മൾ കണ്ടത്. അജുവാ കാരക്കയുടെ പ്രാധാന്യം, അതുപോലെ ഹജറുൽ അസ്വദിന്റെ പ്രത്യേകത, സിറാത്ത് പാലം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഓരോന്നോരോരോന്നായി വളരെ പ്രമാണബദ്ധമായി ഇവിടെ അവതരിപ്പിച്ചിട്ടും അതിനെ നിഷേധിക്കുകയോ അതിനെ പരിഹസിക്കുകയോ ചെയ്യാതെ അങ്ങനെ ചെയ്യുകയല്ലാതെ യാതൊരു തരത്തിലും വൈജ്ഞാനികമായി പ്രതിരോധിക്കുന്ന ഒരു സ്വഭാവം, ആ ഒരു പ്രഭാഷണം അവരിൽ നിന്ന് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവരെക്കുറിച്ച് അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആദർശ വ്യതിയാനം വളരെ വ്യക്തമായി ഇവിടെ ബോധ്യപ്പെടുന്ന സന്ദർഭം സഹോദരങ്ങളെ ഈ ഖണ്ഡന പ്രസംഗങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. അതേപോലെ തന്നെ സർവമത സത്യവാദം, അതുമായി ബന്ധപ്പെട്ട അവരുടെ ജമിയത്തുലമയുടെ സംസ്ഥാന ട്രഷറർ സി എം മൗലവി ആലുവ അദ്ദേഹം എഴുതിയിട്ടുള്ള മുഖവുര, മുസ്തഫ മൗലവിയുടെ പുസ്തകത്തിന് എഴുതിയിട്ടുള്ള മുഖവുര ഇവിടെ വായിക്കുകയുണ്ടായി. അതേപോലെ അദ്ദേഹം സംസാരിച്ച പ്രഭാഷണങ്ങൾ ഇവിടെ ക്ലിപ്പിട്ടുകൊണ്ട് തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിനെക്കുറിച്ചും അതിനെ വൈജ്ഞാനികമായി പ്രതിരോധിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആദർശപരമായി ഈ സമൂഹത്തിന്റെ കാവലാണ് എന്ന് ബോധ്യപ്പെടുന്ന വിധമുള്ള സംസാരങ്ങളും പ്രഭാഷണങ്ങളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, അങ്ങനെ എത്രത്തോളം അവർ ഖുർആനിനെ പോലും നിഷേധിക്കുന്ന ഒരവസ്ഥാവിശേഷം അവരിലുണ്ടായി. ആ പ്രമാണ നിഷേധം മുജാഹിദ് പാരമ്പര്യമല്ല എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സന്ദേശം. അതിനെ അന്വർത്ഥമാക്കുന്ന വിധമാണ് യഥാർത്ഥത്തിൽ അവരിൽ നിന്നുണ്ടായത്. എന്നാൽ പാരമ്പര്യമുള്ളവർ ഒരിക്കലും പ്രമാണത്തെ നിഷേധിക്കുകയില്ല. അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കാലങ്ങളായി മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യം കേരളത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഈ ഖുർആൻ മാത്രവാദം ചേകനൂർ ചേകനൂരിസത്തിന്റെ ആ ഒരു ശൈലിയിലേക്ക് വരെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ അവരുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. സഹോദരങ്ങൾ, അവർ പറയുന്നത് സ്വഹീഹുൽ ബുഖാരിയെ കുറിച്ച് പറഞ്ഞത് അസഹു കുതുബിൻ ബഅദ കിതാബില്ല, അള്ളാഹുവിന്റെ പരിശുദ്ധ ഗ്രന്ഥത്തിന് ശേഷം ഏറ്റവും സ്വഹീഹായ ഗ്രന്ഥം അത് സ്വഹീഹുൽ ബുഖാരിയാണ് എന്ന് ഇജ്മാഅോടുകൂടി മുസ്ലിം സമൂഹം അംഗീകരിച്ച ഈ വിഷയത്തെക്കുറിച്ച് അവിടെയുള്ള പരിഹാസ്യമായ സംസാരം കേട്ടപ്പോൾ അത്ഭുതം തോന്നി സഹോദരങ്ങളെ. അതിൽ പറയുന്നത് വിശുദ്ധ ഖുർആൻ അൽ കിതാബ് കിതാബ് അൽ കിതാബിലേക്കാണ് നിങ്ങൾ വരേണ്ടത് എന്ന നിലക്ക് വാചാലമായി അവർ സംസാരിക്കുമ്പോഴും അവർ പറഞ്ഞ വാക്കുകൾ ഇതാണ്. അവർ പറയുകയാണ്, യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ വചനമായ വിശുദ്ധ ഖുർആൻ യാതൊരു അബദ്ധവും സംഭവിക്കുകയില്ല, ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല സഹോദരങ്ങളെ. എന്നാൽ പിന്നീട് അവർ ചേർത്ത് പറയുന്ന കാര്യം, എന്നാൽ സ്വഹീഹുൽ ബുഖാരിയെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യനിർമ്മിതമാണ് എന്ന പുതിയ കണ്ടുപിടുത്തമാണ് അവരുടെ പ്രഭാഷണ വേദിയിൽ നമ്മൾ കേട്ടത്. എന്നാൽ സഹോദരങ്ങളെ, ബുഖാരിയിലുള്ള ഹദീസുകൾ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചതാണ്, റസൂലുള്ളാഹിന്റെ ചെയ്തികളാണ്, റസൂലുള്ളാഹിന്റെ അംഗീകാരങ്ങളാണ്. യാതൊരു തരത്തിലും സംശയമില്ലാത്ത വിധം ഉസൂല്, ഹദീസിന്റെ ഉസൂൽ അനുസരിച്ചുകൊണ്ട്, നിദാനശാസ്ത്രം അനുസരിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള സ്വഹീഹുൽ ബുഖാരി അതിൽ അബദ്ധങ്ങളുണ്ട് എന്ന് പറയാൻ അവർ ശ്രമിക്കുന്നതിലൂടെ അവർ യഥാർത്ഥത്തിൽ ഈ മുസ്ലിങ്ങളെ ഖുർആൻ മാത്രവാദത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നതും അവരുടെ പ്രഭാഷണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സിഹ്റുമായി ബന്ധപ്പെട്ട സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ വചനം അത് ഓതി അതിൻ്റെ അർത്ഥം പറഞ്ഞ് മഹാനായ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ വെച്ചിട്ടുള്ള ചില അർത്ഥങ്ങളുണ്ട്.
ആ അർത്ഥം ഇവിടെ അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കാതെ പോയത് തീർച്ചയായും വിശുദ്ധ ഖുർആനിന്റെ ആശയത്തെ അവർ തിരസ്കരിക്കുകയാണ് എന്നതാണ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്ന് പറയുന്ന ആയത്ത്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ കെടുതിയിൽ നിന്നും എന്ന വചനം, അതിനെ ബഹുമാന്യനായ മാലിക് സലഫി ഇവിടെ വിശദീകരിച്ചപ്പോൾ, വൈജ്ഞാനികമായി അവതരിപ്പിച്ചപ്പോൾ ആ ക്ലിപ്പിട്ടുകൊണ്ട് അവർ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചത് സഹോദരങ്ങൾ, ഇതിന് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട് എന്നതാണ്. അത് മാത്രം പറഞ്ഞുകൊണ്ട് സമാപിപ്പിക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടായി. എന്നാൽ കാലങ്ങളായി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ തഫ്സീറുകളിലും ആ വിഷയത്തിലെ ആ ഖുർആനിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ സിഹ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമുക്ക് ബോധ്യപ്പെടും. അതിനെ തിരസ്കരിക്കാനാണ് അവർ ശ്രമിച്ചത്. അതുപോലെ ഖുർആൻ കൃത്യമായി പറയുന്നത് വഖ്തറബത്തി സാഅ ഫൻശഖൽ ഖലം ഖമർ, ചന്ദ്രൻ പിളർന്നു എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഖമറിലെ ഒന്നാമത്തെ വചനം ചന്ദ്രൻ തീർച്ചയായും പിളർന്നു എന്നതാണ് ഖുർആനിന്റെ ആശയം. എന്നാൽ ഇവർ അതിനെ തിരസ്കരിക്കാനും അതിനെ അവിശ്വസിക്കുവാനുമാണ് ശ്രമിക്കുന്നത് എന്നതാണ് ഈ പരപ്പനങ്ങാടിയുള്ള ഖണ്ഡന പ്രസംഗത്തിലൂടെ ഏതൊരാൾക്കും വളരെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന ഓരോ വ്യക്തിക്കും തോന്നുന്നത് എന്ന് നമുക്ക് മനസ്സിലാ നമ്മൾ അറിയും. അതേപോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വ്യത്യസ്തങ്ങളായ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ തളർത്താൻ വേണ്ടി പലതരത്തിലുള്ള കുതന്ത്രങ്ങളും പയറ്റുന്നതായി കാണാൻ സാധിക്കും. അതിൽ ഒന്നാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകർ, അതിൻ്റെ പണ്ഡിതന്മാർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറയുന്ന ഒരു ആരോപണം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് പലരും ശ്രമിക്കാറുള്ളത്. എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്ന് അതിനെതിരെ ശക്തമായ പ്രബോധനം നടത്തുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്ന ഈ മഹത്തായ സംഘടന കേരളത്തിന്റെ മുക്കുമൂലകളിൽ, വിദേശ രാജ്യങ്ങളിലെ ഇസ്ലാഹി സെന്ററുകളിൽ, മലയാളികൾ ഉള്ളിടത്തെല്ലാം വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ പ്രോജ്വലമായി പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘടന തൗഹീദ് വിശദീകരിക്കുന്ന ധാരാളം പ്രഭാഷണങ്ങൾ യൂട്യൂബുകളിൽ നമുക്ക് ലഭ്യ ലഭ്യമാകും. അതേപോലെ തന്നെ ലൈവായി പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വേങ്ങരയിൽ ആയിരക്കണക്കിന് ആളുകളെ സന്നിധാനത്തിൽ വെച്ചുകൊണ്ട് സുന്ദരമായ പ്രഭാഷണം നടത്തി. അവിടെയെല്ലാം അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്ന് ശക്തമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, ഖുറാഫികളുടെ അത്തരം കുതന്ത്രങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ടാണ് പ്രബോധനം നടത്തിയത് എന്ന് ബോധ്യമായിട്ടും ഇവിടെയും വന്നുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പച്ചക്കളവ് പറയാൻ അവർ ആർജവം കാണിക്കാനുള്ള കാരണം സഹോദരങ്ങളെ, അവർക്ക് ഇവിടെ പിടിവിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, അങ്ങനെ സമർത്ഥിക്കാൻ വേണ്ടി അവർ പറഞ്ഞത് ബഹുമാന്യനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ ക്ലിപ്പ് ഇവിടെ ഇട്ടുകൊണ്ട് അവർ സംസാരിക്കുകയുണ്ടായി. പത്ത് കാരണങ്ങൾ കൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കരുതെന്നും അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടരുതെന്നും ജിന്നിനോട് സഹായം തേടരുതെന്നും എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ബഹുമാന്യനായ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി സംസാരിച്ച ആ ശകലം ഇട്ടുകൊണ്ട് അതിൽ നിന്നൊരു ഭാഗം അടർത്തിയെടുത്ത് ജിന്നിനോട് സഹായം തേടുന്നവരാണ് ഇവർ എന്ന് പറയാൻ വേണ്ടി ശ്രമിച്ചു ഇവർ. ആ ആ സമയത്ത് ബഹുമാന്യരായ നമ്മുടെ പണ്ഡിതന്മാർ, ഫൈസൽ മൗലവിയെ പോലെയുള്ള, മാലിക് സലഫിയെ പോലെയുള്ള പണ്ഡിതന്മാർ അതിന്റെ സത്യാവസ്ഥ ഇവിടെ വിശദീകരിച്ചിട്ടും അത് വീണ്ടും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പത്രങ്ങളിലൂടെ അതേപോലെ തന്നെ ലഘുലേഖകളിലൂടെ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറയാൻ മാത്രം അത്ര ധാർഷ്ട്യം കാണിക്കാനുള്ള കാരണം സഹോദരങ്ങളെ, ഈ ആശയത്തിൽ അവർക്ക് യാതൊരു തരത്തിലും പിടിപ്പില്ല. അവർ പിടിവിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. അതേപോലെ നമുക്കറിയാം, ജിന്ന് ചികിത്സവുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ ആ വേദിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏ ഇരുമ്പ് ദണ്ട് കൊണ്ട് തലക്കടിച്ചുകൊണ്ട് ജിന്നിറക്കുന്ന പ്രവർത്തകരാണ് ഇവർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ആക്ഷേപിച്ചത്. എന്നാൽ അത് ശരിയല്ല എന്നും അത് അന്ധവിശ്വാസമാണെന്നും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന പ്രസ്ഥാനമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നും കൃത്യമായി അവിടെ പഠിപ്പിച്ചു കൊടുത്തപ്പോഴും വീണ്ടും അതിനെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലാതെ പരിഹാസ്യത്തോടുകൂടി ആ ആരോപണം കൃത്യമായ ഒരു ആരോപണം മാത്രമാണ് എന്ന് ഈ നാട്ടിലെ വിശ്വാസികളായ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരാണ് നമ്മളെന്ന രൂപത്തിലുള്ള പ്രചാരണവും ആ പ്രഭാഷണത്തിൽ നമ്മൾ കേട്ടു. എന്നാൽ സത്യത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. യഥാർത്ഥ മുവഹിദുകളും മാത്രമല്ല വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ആശയങ്ങൾ നെഞ്ചേറ്റിക്കൊണ്ട് അതിന്റെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് സാധാരണക്കാർക്കായ ആളുകൾക്ക് ബോധ്യപ്പെടുകയും എന്നാൽ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ ആ കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നത് ഈ പ്രവർത്തനങ്ങളുടെയും ഈ പ്രോഗ്രാമിൻ്റെയും വിജയമായി നമുക്ക് ബോധ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇവിടെ വിശദീകരിക്കുന്ന ഓരോ വിഷയങ്ങളും അതിന് വിശുദ്ധ ഖുർആനിന്റെ പിൻബലമുണ്ട്, അതുപോലെ ഹദീസിന്റെ പിൻബലമുണ്ട്, മഹാന്മാരായ സലഫുകളുടെ പിൻബലമുണ്ട്. മാത്രമല്ല മഹാന്മാരായ മുജാഹിദുകളുടെ പഴയകാല നേതാക്കളുടെ പുസ്തകങ്ങളും അവരുടെ പ്രഭാഷണങ്ങൾക്കും പിൻബലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ ഇവിടെ വിഷയം അവതരിപ്പിച്ചപ്പോൾ അവർ അമാനി മൗലവി റഹിമഹുള്ളയുടെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകം, ആ പുസ്തകത്തിൽ ഷിയാക്കളുടെ കൈകടത്തലുണ്ട് എന്ന് പറഞ്ഞ് അമാനി മൗലവിയുടെ ആ പുസ്തകത്തെ തിരസ്കരിക്കാൻ അവർ ശ്രമിച്ചതിലൂടെ അമാനി മൗലവിയുടെ ആദർശത്തിൽ അവരില്ല എന്ന് ഈ പരപ്പനങ്ങാടിയിൽ അവർ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മഹാനായ ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ പുസ്തകം വളരെ കൃത്യമായി ഇവിടെ വിശദീകരിച്ചുകൊണ്ട് അതിൽ ജിന്നാവട്ടെ സിഹിറാവട്ടെ അതുപോലെ തൗഹീദാവട്ടെ ഓരോ വിഷയങ്ങളിലും അവരുടെ നിലപാടും വിശുദ്ധ ഖുർആൻ അനുസരിച്ച് കൊണ്ടുള്ള അവരുടെ നിലപാടെന്താണ്, ആദർശം എന്താണ് എന്നിവിടെ അവതരിപ്പിച്ചപ്പോൾ ഉസ്മാൻ ഡോക്ടറുടെ പുസ്തകം കേവലം നിഗമനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളാൻ വേണ്ടി ശ്രമിച്ച അവരെ സംബന്ധിച്ചിടത്തോളം കെ എൻ എമ്മിന്റെ പ്രസിഡന്റായിരുന്ന ഉസ്മാൻ ഡോക്ടറുടെ ആശയം ഇവരുടെ കൂടെ ഇല്ല എന്ന് അവർ തന്നെ വിളിച്ചു പറയുന്ന ഒരു അവസ്ഥാവിശേഷം ഈ പരപ്പനങ്ങാടിയിൽ നിന്നുണ്ടായി. അതുപോലെ മഹാനായ കെ ഉമർ മൗലവി റഹിമഹുല്ല അദ്ദേഹം ഇറക്കിയിട്ടുള്ള തഫ്സീറുണ്ട്. ആ തഫ്സീറിലുള്ള വചനങ്ങൾ ഓരോ വിഷയങ്ങളും കൃത്യമായി ഇവിടെ അവതരിപ്പിച്ച് സമർത്ഥിച്ചപ്പോൾ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അവർ പറഞ്ഞത് മഹാനായ ഉമർ മൗലവി റഹിമഹുള്ളയുടെ മകൻ മുബാറക് മൗലവിയുടെ കൈകടത്തലുകൾ അതിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കത് സ്വീകാര്യമല്ല എന്ന് പറയുന്നതിലൂടെ ഉമർ മൗലവിയുടെ ആദർശത്തിൽ നിന്നും അവർ പോയിരിക്കുന്നു എന്ന് അവർ മൈക്ക് കെട്ടി ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ തയ്യാറായത് മുജാഹിദ് പാരമ്പര്യം ഒരിക്കലും അവർക്കില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ മഹാനായ ഉമർ മൗലവിയുടെ സൽസബീൽ അവരുടെ ആവിർഭാവ കാലം മുതൽ തന്നെ ഉമർ മൗലവിക്ക് നിലകൊണ്ട വിഭാഗമായിരുന്നു അവർ. സൽസബീലിനെ കുറിച്ച് സിൽസിൽ ബൗൽ എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ് അവർ. കാളമൂത്രം എന്ന് പറഞ്ഞ് മഹാനായ ഉമർ മൗലവിയുടെ ശക്തമായ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ പരിഹസിച്ച് തള്ളാൻ വേണ്ടി ശ്രമിച്ചവരുടെ ആ അതിൻ്റെ പിൻഗാമികളാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട് സംസാരിക്കുന്നത് എന്ന് ഉമർ മൗലവിയുടെ തഫ്സീറിനെ തിരസ്കരിച്ചതോടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുപോലെ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി അദ്ദേഹം എഴുതിയിട്ടുള്ള ഷബാബിൽ എഴുതിയിട്ടുള്ള ചോദ്യോത്തര പങ്ക്തിയിലുള്ള പരാമർശങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിനെയും നിരാകരിക്കാനാണ് അവർ തയ്യാറായത്. അവർ പറഞ്ഞത് അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറയുമ്പോൾ ചെറിയ മുണ്ടത്തെ പോലും തള്ളിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആദർശത്തിന്റെ കൂടെ ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിക്കാൻ അവർ തയ്യാറായത് ഇവിടെ തെളിയിക്കപ്പെടുകയുണ്ടായി. സഹോദരങ്ങളെ, രണ്ടായിരത്തി രണ്ടിന് മുമ്പുള്ള ശബാബ്, ആ ശബാബിൽ അഹ്ലുസുന്നയുടെ ആശയങ്ങളും വിശ്വാസങ്ങളും വളരെ വ്യക്തമായി ഇവിടെ വിശദീകരിക്കപ്പെട്ടപ്പോൾ അതിനെ തിരസ്കരിക്കാനും തയ്യാറായതോടുകൂടി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക ജിഹാ പോലും ഇവരുടെ കൂടെയില്ല എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് അവർ കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രഭാഷണങ്ങൾ അവർ അവസാനിപ്പിച്ചത്. എങ്കിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ ഇസ്ലാമിക ആശയങ്ങൾ, അതേപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം അത് അവകാശപ്പെടാൻ കേരളത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാത്രമാണ് ഉള്ളത് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധമാണ് ഇവിടെയുള്ള ഖണ്ഡന പ്രസംഗങ്ങൾ നടന്നു പോകുമ്പോൾ സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടതെന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ ബഹുമാന്യനായ നമ്മുടെ പരപ്പനാടിക്കാരനായ സഹൽ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില പരാമർശ പരാമർശങ്ങളൊക്കെ ഇവിടെ വരികയുണ്ടായി. അതിൽ ആദ്യം അദ്ദേഹത്തെക്കുറിച്ച് അവതരിപ്പിച്ചത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ നിന്ന് രാജിവെച്ചവൻ എന്ന രീതിയിലാണ്. രാജിവെച്ചൻ എന്ന എന്ന രീതിയിൽ വന്നപ്പോൾ ഇവിടെ പ്രാദേശികമായ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങളുണ്ടായി. ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളുണ്ടായി. അവസാനം പറഞ്ഞത് രാജിവെച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മെമ്പറാണ് അദ്ദേഹം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, മറിച്ച് ചൂടും ചൂരും അറിഞ്ഞ ആള് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പിന്നീട് സഹൽ ഇവിടെ വിശദീകരിച്ചത് എന്താണ്? സഹൽ പറഞ്ഞത് നിങ്ങളുടെ ചില പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, അത് കേൾവിക്കാരായി പങ്കെടുത്തിട്ടുണ്ട് എന്നതാണ്. സഹോദരങ്ങളെ, ടൗണുകളിൽ ഏതെങ്കിലും ഒരു പ്രദേശങ്ങളിൽ ഒരു പ്രോഗ്രാം വെച്ചാൽ കേൾക്കാത്തവരാരാണ്? പിന്നെ ചൂടും ചൂരും എന്ന് പറയണത് ശരിക്ക് ചൂടറിഞ്ഞതാരാ? ചൂടറിഞ്ഞത് ബഹുമാന്യനായ കരിമ്പിലാക്കലാണ്. നമുക്കറിയാം, വിസ്ഡത്തിന്റെ ചൂടറിഞ്ഞത് അദ്ദേഹം നന്ദി വാദപ്രതിവാദത്തിൽ കൃത്യമായ ചൂട് അറിഞ്ഞയാളാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ തന്നെ ഒരു പൂച്ച ആ പൂച്ചയെ സംബന്ധിച്ചിടത്തോളം ചൂടുവെള്ളത്തിൽ വീണു. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ സംബന്ധിച്ച് പിന്നീട് സാധാ വെള്ളം കണ്ടാലും അത് വെപ്രാളപ്പെടുന്നത് കാണാൻ സാധിക്കും. എന്നതുപോലെ നന്ദിയിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാരുടെ വൈജ്ഞാനിക ചൂടറിഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ ബഹുമാന്യനായ ഫൈസൽ മൗലവി അദ്ദേഹത്തെ പോലുമല്ല വിളിച്ചത്, ഇവിടെ വൈജ്ഞാനിക ചർച്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചത് അലിമദനിയെയാണ്. അലിമദനിയെ വിളിച്ചപ്പോഴേക്ക് ആ പച്ച വെള്ളം കണ്ട ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ വെപ്രാളപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ടായത് ബഹുമാന്യനായ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലാണ്. അദ്ദേഹം കൃത്യമായി ഈ ആശയത്തിന്റെ ചൂടറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം വിസ്ഡത്തിൽ നിന്ന് രാജിവെച്ചതാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നത് സാന്ദർഭികമായി ചോദിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഈ ഖണ്ഡന പ്രസംഗങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ പല ആളുകളും വിചാരിച്ചത്, പല സാധുക്കളും വിചാരിച്ചത് അവരുടെ വാചാലതയിൽ പെട്ടുപോയ അവരുടേത് മാത്രം കേൾക്കുന്ന ചില സാധുക്കൾ വിചാരിച്ചത് അവർ വലിയ എല്ലാ സംഭവങ്ങളും കീഴടക്കി നിൽക്കുന്നു എന്നതാണ്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം ആ സംഘടനയിൽ ആഭ്യന്തര യുദ്ധം നടന്നിട്ടുണ്ട് സഹോദരങ്ങളെ, ആഭ്യന്തര യുദ്ധം. കാരണം ഒന്നാമത്തെ ഖണ്ഡന പ്രസംഗത്തിൽ ഈ മർക്കസുദ്ദഅവ വിഭാഗത്തിന്റെ സ്റ്റേജിൽ ഇരുന്ന അത് അവരുടെ കെ എൻ എമ്മിന്റെ സംസ്ഥാന president E K Ahammootty sir ഒന്നാമത്തെ ഖണ്ഡന പ്രസംഗത്തിൽ സ്റ്റേജിലുണ്ട്, രണ്ടാമത്തെ ഖണ്ഡന പ്രസംഗത്തിൽ സ്റ്റേജിലുണ്ട്, മൂന്നാമത്തെയും നാലാമത്തെയും ഖണ്ഡന പ്രസംഗത്തിൽ അദ്ദേഹം ഇല്ലാതെ പോയത് എന്തേ എന്ന് ഈ പരപ്പനങ്ങാടിക്കാരോട് പറയേണ്ട അവകാശം അവർക്കുണ്ട്. സഹോദരങ്ങളെ, അവർക്കിടയിലുള്ള ആഭ്യന്തര സംഘടനമാണ്. ഔദ്യോഗികമായ ജിഹയായ ശബാബിൽ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയപ്പോൾ പലരും അത് ചോദ്യം ചെയ്തിട്ടുണ്ട്. പലരും ആ ചോദ്യം ചെയ്യലിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായിരുന്നാലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആശയ ആശയ പ്രചാരണം അത് വലിയൊരു അവതാളത്തിലാണ് എന്ന് വിശ്വസിച്ച ആളുകളോട്, സാധുക്കളോട് പറയാനുള്ളത്, സ്വതന്ത്രമായി, വളരെ സ്വതന്ത്രമായി, നിഷ്പക്ഷമായി, ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ ഈ ഹിദായത്തിന് ലഭിക്കണമെന്ന ദുആയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ സ്വതന്ത്രമായി ഇത് കേൾക്കണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. വിശുദ്ധ ഖുർആൻ എത്ര കൃത്യമാണ്, ബഅസുഹും ബൈനഹും ശദീദ് എന്നതാണ്. ബഅസുഹും ബൈനഹും ശദീദ്. അവർ എങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടക്കുമ്പോൾ അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ മറ്റു സത്യനിഷേധികളായ ആളെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹ് പറയുന്ന കാര്യം ബഅസുഹും ബൈനഹും ശദീദ്, അവരുടെ ആഭ്യന്തര യുദ്ധം കടുത്തതാണ്. ആഭ്യന്തരമായി അവർ പരസ്പരം യുദ്ധത്തിൽ, അത് കടുത്ത യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളാണ്. കൊളോക്കിയം എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാമിൽ അതിൻ്റെ പ്രഭാഷണങ്ങൾ ഒരു പുസ്തകമായി ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ വ്യത്യസ്ത പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള ലേഖനങ്ങളുണ്ട്. ആ ലേഖനങ്ങളുടെ മുഖവുരയിൽ I S എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും എഴുതിയിട്ടുള്ള മുഖവുരയിൽ പ്രത്യേകമായി പറയുന്നുണ്ട്, ഈ പുസ്തകത്തിലുള്ള എല്ലാ ലേഖനത്തോടും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പ്രത്യേകമായി എഴുതാനുള്ള കാരണം എന്താണ്? അവർക്കിടയിൽ ആശയപരമായ ഒരു യോജിപ്പുമില്ല. മാസപ്പിറവി എടുത്തു നോക്കൂ, അവർ മൂന്നോ നാലോ വിഭാഗമായിട്ട് വേർതിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തൗഹീദിനെ കുറിച്ച്, അതുപോലെ സുന്നത്തിനെ കുറിച്ച് ഇവിടെ ജമാലുദ്ദീൻ ഫാറൂഖിയെ പോലെയുള്ള ധാരാളം പണ്ഡിതന്മാർ ആ കൂട്ടത്തിലുണ്ട്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ നിലക്ക് ആശയപരമായി തന്നെ ഒരുപാട് ഭിന്നതയിലുള്ള ഒരു വിഭാഗമാണ് ഇവിടെ പരപ്പനങ്ങാടിയിൽ വന്നുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ ഈ ആശയം പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത് എന്നതും വളരെ പരിഹാസ്യമായ ഒരു കാര്യമാണ്. എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സംസാരം അവസാനിപ്പിക്കുമ്പോൾ വത്തഖൂ യൗമൻ തുർജഊന ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ പോകുന്ന ഒരു സന്ദർഭമുണ്ട്, നാളെ മരണമുണ്ട്. പരലോകത്ത് അള്ളാഹിൻ്റെ മുന്നിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഏതാണ് സത്യമെന്ന് ഏതാണ് അസത്യമെന്ന് ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ പരാജിതരായ ആളുകളുടെ കൂട്ടത്തിൽ പെടാതിരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതിന് വിശുദ്ധ ഖുർആനിലേക്ക് വരണം, തിരുസുന്നത്തിലേക്ക് വരണം. നിങ്ങൾ ഏതെങ്കിലും ആളുകളുടെ ബുദ്ധി, അവരുടെ മസ്തിഷ്കം ആർ ആർക്കെങ്കിലും സമർപ്പിക്കുന്നൊരവസ്ഥാവിശേഷം മാറ്റി നിർത്തി വളരെ വസ്തുനിഷ്ഠമായി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ആഖിറം നന്നാക്കണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതായിരുന്നാലും കഴിഞ്ഞ ഖണ്ഡന പ്രസംഗത്തിൽ അവർ സംസാരിക്കുന്നതെല്ലാം ഇതേപോലെ വാചാടോപങ്ങളാണ്. അത് ബഹുമാന്യനായ ഫൈസൽ മൗലവിയെ കാന്തപുരമായിട്ടും അതേപോലെ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരൊക്കെ ആയിട്ട് ആ നിലക്കുള്ള വിശേഷണങ്ങളിലൂടെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. അതേപോലെ തന്നെ കരിമ്പിലാക്കൽ ശ്രമിച്ചത് സംഘടനാപരമായി കാലങ്ങളായി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള സംഘടനാ പ്രശ്നങ്ങൾ വലിച്ചിഴച്ചുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഈ ആദർശ ഖണ്ഡന പ്രസംഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ആ ഒരു വിചാരത്തോടു കൂടിയുള്ള സംസാരത്തിനാണ് അവർ തയ്യാറായത്. സഹോദര, യഥാർത്ഥത്തിൽ നിങ്ങൾ അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖുർആനിലേക്ക് നിങ്ങൾ മടങ്ങണം, സുന്നത്തിലേക്ക് മടങ്ങണം, സലഫുകളിലേക്ക് മടങ്ങണം. സലഫുകളെയാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്, സലഫികളല്ല എന്ന് ഒരു മാന്യ സഹോദരൻ ബഹുമാന്യനായ അലി മദനി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. സലഫികളെയാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. അവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ സലഫികളിൽ കെ എം മൗലവി റഹിമഹുല്ലാ പെടുമോ? ഈ സലഫികളിൽ ഡോക്ടർ ഉസ്മാൻ സാഹിബ് പെടുമോ? കെ പി മുഹമ്മദ് മൗലവി പെടുമോ? അതേപോലെ കഴിഞ്ഞ കാലം മുജാഹിദ് പാരമ്പര്യമുള്ള മഹാരഥന്മാരെ പണ്ഡിതന്മാരും നേതാക്കളും പെടുമോ? ഇല്ല എങ്കിൽ നിങ്ങൾക്കൊരു പാരമ്പര്യവുമില്ല, നിങ്ങൾ സലഫികൾ അംഗീകരിക്കുകയില്ല, സലഫുകളും നിങ്ങളുടെ കൂടെ ഇല്ല ഇൻഷാ അല്ലാ. ആ കാര്യം ഇവിടെ വ്യക്തമാക്കാനാണ് ബഹുമാന്യരായ പണ്ഡിതന്മാരോട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യത്തെ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഫൈസൽ മൗലവിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.